നമ്മൾ നൽകുന്ന സ്വദഖകളിൽ ഏറ്റവും പ്രതിഫലമുള്ള സ്വദഖ ഏതാണെന്നറിയോ? നമ്മുടെ പാരൻസിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സ്വദഖയാണ്. ഈ കടലമുട്ടായി ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി വാങ്ങിയതാണ്. ഉമ്മാക്ക് ഷുഗറൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഇടയ്ക്കിടെ ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട്. കാരണം ഉമ്മാക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഈ കാറ് കഴിഞ്ഞ വർഷം വാങ്ങിയതാണ്. 13 വർഷങ്ങൾക്ക് മുമ്പാണ് ഉപ്പ മരണപ്പെടുന്നത്. ഉപ്പാക്ക് നടക്കാൻ വിഷമമുണ്ടായിരുന്നു. പലപ്പോഴും കാറില്ലാതെ വിഷമിച്ചിരുന്നു. ഞാനാണെങ്കിൽ പഠിക്കുന്ന കാലമാണ്, എനിക്ക് കാറ് വാങ്ങാൻ യാതൊരു നിർവാഹം ഉണ്ടായില്ല. പക്ഷെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, ഇന്ന് ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഉപ്പാനെ ഇതിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരുത്തി കൊണ്ടുപോയിരുന്നല്ലോ എന്ന്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം സ്വന്തം ഉമ്മയും ഉപ്പയും ജീവിച്ചിരിക്കുന്ന ആ കാലഘട്ടമാണ്. നമ്മളെ കൊണ്ട് എന്താണോ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക അതൊക്കെയും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുക. കണ്ണില്ലാതാകുമ്പോഴാണ് കണ്ണിൻ്റെ വില അറിയാന്ന് പറയുന്ന പോലെ പാരൻസ് ഇല്ലാതാകുമ്പോഴാണ് അവരുടെ വില നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുക. നമ്മൾ നൽകുന്ന സ്വദഖകളിൽ ഏറ്റവും പ്രതിഫലമുള്ളത് മാതാപിതാക്കൾക്ക് നൽകുന്ന സ്വദഖയാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ് നമ്മുടെ ഏറ്റവും മനോഹരമായ കാലഘട്ടം.